ഹരിയാനയിൽ ബി ജെ പി അധികാരത്തിലെത്തിയത് കള്ളവോട്ടിലൂടെയെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടുകളാണ് നടന്നതെന്നും എട്ടിലൊന്നും കള്ളവോട്ടാണെന്നും തെളിവുകൾ നിരത്തി രാഹുൽ ഗാന്ധി പറഞ്ഞു.
twenty-five lakh vote chori in Haryana, five categories. Duplicate voters, five lakh twenty-one thousand. Invalid addresses, ninety-three thousand. Bulk voters, nineteen lakhs. And notice that we've left those two empty, misuse of Form six and Form seven. After Madhepura, where we accessed Form six, they have stopped it, right? So we cannot give you the numbers of deletion and addition. twenty-five lakh, we have crystal clear proof that they're fake, that they either don't exist, or they duplicate, or they're designed in a way for anybody to vote.
കൂടുതൽ വിവരങ്ങൾ അതുല്യ രാമചന്ദ്രൻ നൽകും.
twenty-five lakh vote chori in Haryana, five categories. Duplicate voters, five lakh twenty-one thousand. Invalid addresses, ninety-three thousand. Bulk voters, nineteen lakhs. And notice that we've left those two empty, misuse of Form six and Form seven. After Madhepura, where we accessed Form six, they have stopped it, right? So we cannot give you the numbers of deletion and addition. twenty-five lakh, we have crystal clear proof that they're fake, that they either don't exist, or they duplicate, or they're designed in a way for anybody to vote.
ഒരു സംസ്ഥാനം തന്നെ തട്ടിയെടുത്ത ഏറ്റവും വലിയ വോട്ട് കൊള്ളയ്ക്കാണ് ഹരിയാനയിലെ അസംബ്ലി തിരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി തന്റെ പത്രസമ്മേളനത്തിൽ ഈ വെളിപ്പെടുത്തലുകൾ ആരോപിച്ചത്. ഹരിയാനയിൽ നടന്നത് ഓപ്പറേഷൻ സർക്കാർ ചോരിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നേരത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത് വോട്ട് ചോരി, ചോരി എന്ന വാക്കിന്റെ അർത്ഥം മോഷണം എന്നാണ്. വോട്ട് മോഷണം എന്നായിരുന്നു അദ്ദേഹം ആദ്യത്തെ പത്രസമ്മേളനത്തിൽ നൽകിയ വിശേഷണമെങ്കിൽ ഇത്തവണ ഓപ്പറേഷൻ സർക്കാർ ചോരി എന്നാണ് അദ്ദേഹം നൽകിയത്. അതായത് ഒരു സംസ്ഥാനത്തിന്റെ സർക്കാരിനെ തന്നെ മോഷ്ടിക്കുന്ന മിഷൻ, ആ മിഷനാണ് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ വിജയം മോഷ്ടിക്കുന്ന മിഷനാണ് ഹരിയാനയിൽ അസംബ്ലി തിരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ വാർത്താ സമ്മേളനം ആരംഭിച്ചത്. ഇന്ത്യൻ ജനാധിപത്യ തിരഞ്ഞെടുപ്പിലെ തന്നെ ഏറ്റവും വലിയ വോട്ട് കള്ള അല്ലെങ്കിൽ വോട്ട് മോഷണമാണ് ഹരിയാനയിൽ നടന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ട് കോടി വോട്ടർമാരിൽ ഇരുപത്തി അഞ്ച് ലക്ഷം കള്ള വോട്ടുകൾ അവിടെ നടന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അതായത് രണ്ട് കോടിയിൽ ഇരുപത്തി അഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ ഏതാണ്ട് പന്ത്രണ്ടര ശതമാനം, ഒന്നിൽ എട്ട് എന്ന കണക്ക് വെച്ച് അവിടെ വ്യാജ വോട്ടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എട്ട് വോട്ടുകൾ ചെയ്യപ്പെടുമ്പോൾ അതിൽ ഒരു വോട്ട് വ്യാജ വോട്ടാകാനുള്ള സാധ്യതയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഇത്തരത്തിൽ ഇരുപത്തി അഞ്ച് ലക്ഷം കള്ളവോട്ടുകൾ അവിടെ നടന്നു. അതുപോലെ തന്നെ അദ്ദേഹം തിരഞ്ഞെടുപ്പിനിടെ ഈ ഒരു കള്ളവോട്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു വോട്ട് മോഷണം നടന്നത് എന്നതിന്റെ വിശദമായ ക്രമത്തിലുള്ള ഘട്ടം ഘട്ടമായുള്ള വിശദീകരണവും നൽകുന്നുണ്ട്. പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ആദ്യ പടി എന്ന് പറയുന്നത് വ്യാജ ഫോട്ടോ, വിദേശീയരായ ആളുകളുടെ അടക്കം ഫോട്ടോകൾ ഉപയോഗിച്ച് ഒരേ ഒരേ ആള് തന്നെ പല തവണ പല ബൂത്തുകളിലായി വോട്ട് ചെയ്തു എന്നുള്ളതാണ്. ഒരു ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ തിരിച്ചറിയൽ കാർഡിൽ പതിപ്പിച്ച് പത്ത് ബൂത്തുകളിലായി ഇരുപത്തിരണ്ട് തവണയാണ് വോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ബ്ലറായ ഫോട്ടോകൾ, അതായത് തിരിച്ചറിയാനാകാത്ത രീതിയിൽ ബ്ലർ ചെയ്യപ്പെട്ടിട്ടുള്ള ഫോട്ടോകൾ തിരിച്ചറിയൽ കാർഡിൽ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്നതാണ്. മൂന്നാമത്തേത് ഒരേ വിലാസം അല്ലെങ്കിൽ ഒറ്റ വിലാസത്തിൽ അഞ്ഞൂറിലധികം ആളുകൾ ആ ഒരു അഡ്രസ്സിൽ ഉണ്ടാകുക. പല ബൂത്തുകളിലായി അഞ്ഞൂറിലധികം ആളുകളാണ് ഒരു ഒറ്റ വിലാസത്തിലുള്ളത്. നാലാമത്തെ രീതി എന്ന് പറയുന്നത് ഒരു വീട്ടിലെ അംഗസംഖ്യ എന്ന് പറയുന്നത് അറുപത്തിയാറിലധികം പേരാണ്. ഈ ഒരു അറുപത്തിയാറ് പേര് താമസിക്കുന്ന ആ വീടിന്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് ഹരിയാനയിലെ തന്നെ ഒരു ബി ജെ പി സർപഞ്ചിന്റെ, അതായത് ഒരു ബി ജെ പി ഗ്രാമ നേതാവിന്റെ വിലാസത്തിലുള്ള വീടാണ്. അവിടെയാണ് അറുപത്തിയാറ് പേർ താമസിക്കുന്നതായി ഈ I D കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചാമത്തെ വഴി അല്ലെങ്കിൽ അഞ്ചാമതായി ഈ വോട്ട് ക്രമക്കേട് നടക്കുന്ന രീതി എന്ന് പറയുന്നത് തെറ്റായ വീട്ടു നമ്പർ. ഒരേ ബൂത്തിൽ തന്നെ പൂജ്യം എന്ന വീട്ടു നമ്പർ അടയാളപ്പെടുത്തിയിരിക്കുന്ന വോട്ടർ കാർഡുകൾ നിരവധിയാണ് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പ്രധാനമായും ഈ അഞ്ച് രീതികളിലാണ് വോട്ട് ക്രമക്കേട് നടന്നിട്ടുള്ളത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, യു പിയിൽ നിന്നടക്കം നിരവധി ബി ജെ പി സർപഞ്ചുകൾ ഹരിയാനയിലെത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം കാണിക്കുന്നു. ലോക്സഭയിൽ വോട്ട് ചെയ്ത പല വോട്ടർമാർക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ വോട്ടില്ല എന്നും അതിന്റെ കൃത്യമായ തെളിവുകളും അദ്ദേഹം പ്രദർശിപ്പിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനം ആരംഭിക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, കൃത്യമായ വസ്തുതകളിൽ അധിഷ്ഠിതമായി നൂറ് ശതമാനവും തെളിവുകളോടെയാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് എന്ന്. അത് അതോടൊപ്പം തന്നെ തിരിച്ചറിയാനാകാത്ത അല്ലെങ്കിൽ ബ്ലർ ചെയ്യപ്പെട്ടിട്ടുള്ള ഫോട്ടോകളുള്ള I D കാർഡുകൾ അദ്ദേഹം സ്ക്രീൻ വലിയൊരു സ്ക്രീനിൽ പവർ പോയിന്റ് പ്രസന്റേഷനിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഒരു ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ പതിപ്പിച്ച ഇരുപത്തിരണ്ട് I D കാർഡുകൾ അദ്ദേഹം അവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വീട്ടു നമ്പർ പൂജ്യം എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള I D കാർഡുകൾ അദ്ദേഹം പ്രദർശിപ്പിച്ചു. ഒരേ വീട്ടുവിലാസത്തിൽ വരുന്ന നൂറിലധികം I D കാർഡുകളുടെ വലിയൊരു നിര അദ്ദേഹം പ്രദർശിപ്പിച്ചു. നീക്കം ചെയ്യപ്പെട്ട വോട്ടുകളും കൂട്ടിച്ചേർക്കപ്പെട്ട വോട്ടുകളുടെയും എണ്ണം നമ്മെ ആശങ്കപ്പെടുത്തും വിധം വലുതാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളെ പറ്റിക്കുകയാണ് എന്ന് തന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിക്കൊണ്ട് വാർത്താ ക്ഷമിക്കണം വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളെ പറ്റിക്കുകയാണ്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നുണ പറയുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹരിയാനയിൽ ക്ഷമിക്കണം ബീഹാറിലടക്കം വോട്ടെടുപ്പിന് മുൻപ് നീക്കം ചെയ്യപ്പെട്ടത് മൂന്നര ലക്ഷം വോട്ടർമാരാണ് എന്നാണ് പറയുന്നത്.
ലോക്സഭയിൽ വോട്ട് ചെയ്ത ശേഷം നിയമസഭാ വോട്ടെടുപ്പിനെത്തുമ്പോഴാണ് അവർ അറിയുന്നത് തങ്ങൾക്ക് വോട്ടില്ല എന്നത്. ഇത്തരത്തിൽ വോട്ട് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട നിരവധി പേരുടെ വീഡിയോകൾ അവർ തങ്ങളുടെ I D കാർഡുകൾ, വോട്ടർ I D കാർഡുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് തങ്ങൾ വോട്ട് ചെയ്യാൻ പോയപ്പോൾ ഇത്തരത്തിൽ വോട്ടില്ല എന്ന വിവരം അറിഞ്ഞു എന്ന് പറയുന്ന വീഡിയോകൾ അദ്ദേഹം പ്രദർശിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇക്കുറി തന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം നിരവധി ബി ജെ പി നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങളുടെയും പ്രതികരണങ്ങളുടെയും വീഡിയോ ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് വോട്ട് കൊള്ള നടത്തും, വോട്ട് കൊള്ള നടത്താൻ, വിജയത്തിന് വേണ്ടി വോട്ട് കൊള്ള നടത്താൻ മടിയില്ല എന്ന് പറയുന്ന വീഡിയോ ദൃശ്യങ്ങൾ അദ്ദേഹം പ്രചരിപ്പിച്ചിരുന്നു പ്രദർശിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അതിലൊന്ന് കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ വളരെ വിവാദമായ ഒരു പരാമർശമുണ്ടായിരുന്നു. ആ വീഡിയോയും ഇന്ന് അദ്ദേഹം അവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. വേണമെങ്കിൽ കശ്മീരിൽ നിന്ന് വരെ ആളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കും എന്ന് ബി ഗോപാലകൃഷ്ണൻ പറയുന്ന ഒരു വീഡിയോ, ഒരു പ്രതികരണമുണ്ട്. ആ പ്രതികരണവും ഇന്ന് ആ വേദിയിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേക ഉള്ള കാര്യം എന്ന് പറയുന്നത്, തിരഞ്ഞെടുപ്പ് commission C C T V ദൃശ്യങ്ങൾ, പോളിംഗ് ബൂത്തുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടാത്തതും നശിപ്പിക്കുന്നതും ഈ വോട്ട് കൊള്ള പുറത്തു വരാതിരിക്കാനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഒരേ ആള് തന്നെ പല ബൂത്തുകളിൽ പല തവണ വോട്ട് ചെയ്യുന്നു, പലപ്പോഴും കൃത്യമായ കാർഡുകൾ ഇല്ലാത്തവർ വന്ന് വോട്ട് ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളൊന്നും പുറത്തു പോകാതിരിക്കാനാണ്. അതായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ബ്രസീലിയൻ യുവതിയുടെ ഫോട്ടോ ഉപയോഗിച്ച് പത്ത് ബൂത്തുകളിലായി ഇരുപത്തിരണ്ട് തവണയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ബൂത്തിൽ എന്തായാലും രണ്ട് തവണയിലധികം വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സംശയാതീതമായി തന്നെ നമുക്ക് പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ വ്യാജ വോട്ടുകളുടെ എണ്ണം, ഹരിയാനയിലെ മാത്രം വ്യാജ വോട്ടുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇത്ര ലക്ഷത്തിൽ അധികമാണ്. അഞ്ച് ലക്ഷത്തിലധികം വ്യാജ വോട്ടുകളാണ് അവിടെയുള്ളത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടർമാരുടെ ഐ ഡിയിലുള്ളത് വ്യാജ ഫോട്ടോകളാണ്. തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള വൃദ്ധൻ എന്ന് പറയുന്ന ഒരാളുടെ വോട്ടർ I ഡിയിലുള്ളത് ഒരു ബാലകന്റെ ഫോട്ടോയാണ്. നൂറ്റി രണ്ട് വയസ്സുള്ള ഒരു സ്ത്രീയുടെ വോട്ടർ I ഡിയിലുള്ളത് ഒരു പുരുഷന്റെ ഫോട്ടോയാണ്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി മൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് വ്യാജ അഡ്രസ്സുകളാണ് ഉള്ളത്. ഈ കാര്യങ്ങളൊന്നും തന്നെ ഒരേ ആളുകൾ തന്നെ പലതവണ ബൂത്തിൽ കയറി ഇറങ്ങുന്നു എന്നുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ആ ഒരു കണ്ടെത്തൽ പോലും ലഭിക്കാതിരിക്കാനാണ് സി സി ടി വി ദൃശ്യങ്ങൾ നിഷേധിക്കുന്നത്, അവ നശിപ്പിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഇരട്ട വോട്ടുകൾ നീക്കാനുള്ള സംവിധാനം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടെന്നിരിക്കെ ഇരുപത്തി അഞ്ച് ലക്ഷത്തിലധികം കള്ളവോട്ടുകൾ എങ്ങനെ ഹരിയാനയിൽ നടന്നു എന്നുള്ള ചോദ്യവും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഏറ്റവും ഈ വാർത്താ സമ്മേളനത്തിലെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം എന്നത്, നാളെ ബീഹാറിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. നാളെ ബീഹാറിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇതേ രീതിയിലൊരു പ്രസന്റേഷൻ നടത്താൻ തനിക്ക് കഴിയും എന്ന് അദ്ദേഹം നൂറ് ശതമാനം ഉറപ്പ് നൽകുന്നു എന്നുള്ളതാണ്. മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഹരിയാനയിലും നടന്ന അതേ വോട്ട് ചോരി, വോട്ട് കൊള്ള ബീഹാറിലും ആവർത്തിക്കും, ഒരുപക്ഷെ ആവർത്തിച്ചു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് ഉദാഹരണമായി ബീഹാറിൽ നിന്നുള്ള വോട്ടർമാരെ, ബീഹാറിൽ നിന്നുള്ള ജനങ്ങളെ അദ്ദേഹം വേദിയിൽ കൊണ്ടുവരികയുണ്ടായി. അഞ്ചു പേരെ വേദിയിൽ കൊണ്ടുവന്നിരുന്നു അദ്ദേഹം. ബീഹാറിലെ ധരംപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നുള്ള അഞ്ചു പേരെയാണ് അദ്ദേഹം അവിടെ കൊണ്ടുവന്നത്. വോട്ടർ പട്ടികയെ, അതായത് എസ് ഐ ആർ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം നടന്നതിന് ശേഷവും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യപ്പെട്ട ആളുകളാണവർ. അവരുടെ കൃത്യമായ പ്രതികരണങ്ങൾ ആ വേദിയിൽ അദ്ദേഹം കാണിക്കുകയുണ്ടായി. അതിൽ ഒരാൾ പറയുന്നത് രണ്ട് തവണ വോട്ടർ പട്ടികയിലെ പുനർപരിഷ്കരണത്തിന് ശേഷം തന്റെ പേരില്ല എന്ന് കണ്ട് രണ്ട് തവണ വേണ്ടപ്പെട്ട, അതായത് പറഞ്ഞിട്ടുള്ള അംഗീകൃതമായിട്ടുള്ള രേഖകളുമായി ഇവരെ സമീപിച്ചു, ബി എൽ ഒമാരെ അടക്കം സമീപിച്ചെങ്കിലും തന്റെ പേര് ഇനിയും അതിൽ ചേർത്ത് കിട്ടിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിൽ ധരംപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ മാത്രം വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത് നൂറ്റി എൺപത്തി ഏഴ് വോട്ടുകളാണ് എന്നുള്ളതാണ്. ഇത് ഒരേ ഒരു ഗ്രാമത്തിലെ ഒരു ഭാഗത്തിന്റെ മാത്രം കഥയാണ്. ഇത്തരത്തിൽ ബീഹാറിലും ഇതേ വോട്ട് ചോരി ഒരു പക്ഷേ ഇതിലധികം തീവ്രതയിൽ നടന്നിട്ടുണ്ട്. അത് ബീഹാറിലെ തിരഞ്ഞെടുപ്പിന് ശേഷം ഇതേ രീതിയിലൊരു പത്രസമ്മേളനം വിളിച്ചാൽ ഇതിലധികം തെളിവുകളോടെ തനിക്ക് സ്ഥാപിക്കാമെന്ന് അദ്ദേഹം അത്രയധികം ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ഉറപ്പ് നൽകുന്നത്. എന്തായാലും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്ന ഹൈഡ്രജൻ ബോംബ് ലോഡിംഗ് എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിന് മുന്നോടിയായി അദ്ദേഹം പങ്കുവച്ചത്. ആ ഹൈഡ്രജൻ ബോംബ് എന്ന് പറയുന്ന ഒരു ഹരിയാന ബോംബായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യ തിരഞ്ഞെടുപ്പിലെ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും ബൃഹത്തായിട്ടുള്ള വോട്ട് കൊള്ളയാണ് ഹരിയാനയിൽ നടന്നത് എന്നും അതിനെ സാധൂകരിക്കുന്ന തെളിവുകളുമാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്നിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.